18,000 റുപ്യേന്റെ medical checkup എടുക്കാനാണെന്ന് വന്നിട്ടുള്ളത്.
കാണാൻ പറ്റും ട്യൂബ് വെക്കാനായിട്ട്. ഇത് കഴിഞ്ഞാൽ മൂവ് ചെയ്യാനോ സംസാരിക്കാനോ പാടില്ല.
ആരാന്റെ അമ്മക്ക് ഭ്രാന്തായി കാണാൻ രസമാണെങ്കിൽ.
അടച്ച് റെസ്റ്റ് ചെയ്തോളൂ. ആദ്യം റൈറ്റ് ഇയറിലായിരിക്കും കേൾക്കുക, പിന്നെ ആയിരിക്കും ലെഫ്റ്റ് ഇയറിൽ കേൾക്കുക.
ECGയിലേക്ക് പോവുകയാണ്. ECG
Thank you.
Welcome.
Test കഴിഞ്ഞു വന്നു. ഒരു ഭരണി ഫുള്ള് ബിസ്ക്കറ്റും കഴിഞ്ഞു. ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരാനുള്ള സാധ്യത ഉണ്ട്.
It's important to monitor
Fried food, red meat, saturated oil, fatty food. Vegetarian ആയിക്കാളാ, category മാറ്റിക്കാളാ.
അൽഹംദുലില്ലാ, ഇതെല്ലാം നോർമലാക്കി. നാളെ മരിച്ചെന്താ ഇട്ടാ തവക്കൽത്തു അലല്ലാ. അല്ലി വലിയ മാഫി മുഷ്കിൽ.
അതിനോട് സി വന്നു.
സി. പൈലോരി എന്താ?
എച്ച് പോളി, അതാണ് ഇത്ര വിശപ്പ് എനിക്ക്. ഡി കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ കൊറേ സ്ഥലമുണ്ട്. ഇവിടെ തന്നെ കുജുത്തി കണ്ടിട്ടേക്ക്.
പുറത്തുനിന്ന് ഒരുപാട് ഫുഡ് കഴിക്കുന്ന എന്താ പ്രശ്നം എന്ന് വെച്ചാൽ
ഡയറ്റ് തുടങ്ങണേ, അതുകൊണ്ട് ഫുള്ള് വെജിറ്റബിളും സ്റ്റാർട്ട് ചെയ്യണേ.
ഒറിജിനാലിറ്റി നോക്കി. 18,000 റുപ്യേന്റെ medical checkup എടുക്കാനാണെന്ന് വന്നിട്ടുള്ളത്. ഇന്നെ ചെക്ക് ചെയ്ത് അടപടലം മൂഞ്ചെന്നുള്ളതുകൊണ്ട് അരരും കിട്ടിയിട്ടുണ്ട്. അര അര. സംഭവം കേട്ടത് ശരിയാണ്. 18,000 റുപ്യേന്റെ ഒരു medical ചെക്കപ്പിനാണ് ഞാനിപ്പോൾ കോയാമുനെ കൊണ്ടുപോണത്. നൂറ എന്ന് പറയുന്ന ഈ AI health screening centre Kozhikode പന്തീരങ്കാവിലാണ്.
കോയാമുക്കേറ്റി വന്നോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ
ചെന്ന് കയറി ഉടനെ തന്നെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിന് ടാബിൽ കുറച്ച് ചെക്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. മുമ്പ് എന്തെങ്കിലും ചികിത്സ എടുത്തിരുന്നോ മരുന്ന് എടുത്തിരുന്നൊക്കെ. എന്ത് ജാതി ഇന്റീരിയറാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമായിട്ട്. അത് കഴിഞ്ഞ പിന്നെ റൂമിൽ നമ്മൾ ഇരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് സ്ക്രീനിൽ എക്സ്പ്ലെയിൻ ചെയ്യും.
Personalized assistance at every point. Your journey at full environment, supportive staff.
എന്തൊക്കെ സെറ്റപ്പാന്നുള്ളത് കാണിച്ചു തരട്ടെ.
You just need 120 minutes for the whole process of screening.
ഇവിടെ ഇരിക്കുന്നല്ലേ?
You need to confirm your personal details.
appointment Wrist band കിട്ടിയില്ലോ,
അതാകുമ്പോ കിട്ടും.
അതും കയ്യിൽ കാണിക്കാനുള്ളതേക്കാരോ.
Designed with your comfort in mind, are minimally
എല്ലാം കഴിഞ്ഞൊരു QR കോഡൊക്കെ ഉള്ള ഒരു ആംബാൻഡ് വന്ന് കൊടുന്ന് കെട്ടും. ഇതിന് ശേഷമാണ് ഇനി ചേഞ്ചിങ് റൂമിലേക്ക് പോയി മറ്റ് കലാപരിപാടികൾ തുടങ്ങാൻ പോണത്. എന്റെ മോനെ
ലുക്കായില്ല.
ലുക്ക് ലുക്ക്.
ഇനി എന്ന് ഡ്രസ് എടുക്കണം.
ചേഞ്ചിങ് കഴിഞ്ഞ ഉടനെ തന്നെ യൂറിൻ സാമ്പിൾ കളക്ട് ചെയ്യും. പിന്നെയാണ് നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് കടക്കാൻ പോകുന്നത്. ഇവിടെ height, weight, body composition, blood വർക്കുകൾ, പ്രഷർ കംപ്ലീറ്റ് ഇവിടെ നിന്നാണ് നോക്കണത്.
എടുത്തോളൂ. ബോഡി കമ്പോസിഷൻ കൈ താഴ്ത്തിട്ടോളൂ സാർ. ബോഡി ഒന്ന് കുറച്ച് വിട്ട് പിടിക്കണേ. അതിൻ്റെ ഉള്ളിലൂടെയാണ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇരുന്നോളൂ സാർ.
ഇങ്ങനെയാണോ?
ആ, അവിടെ ഒരു ബെൻഡ് കാണാൻ പറ്റും. ട്യൂബ് വെക്കാനായിട്ട് കുറച്ചും കൂടെ എടുത്താൽ മതി. പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂവ് ചെയ്യാനോ സംസാരിക്കാനോ പാടില്ല. സ്റ്റാർട്ട് ചെയ്തോട്ടെ സാർ.
കൈ എടുത്തോളൂ.
രോഗിക്ക് രോഗവേദന, കൂട്ടുകാർക്ക് വീണവായന. കോസ്റ്റ്യൂം പൊളിച്ചിരുന്നു. മാരിയോട്ടിലൊക്കെ റൂം എടുത്ത കോസ്റ്റ്യൂം അല്ലേ?
എന്താ ആവേശം! ആരാന്റെ അമ്മക്ക് ഭ്രാന്തായ കാണാൻ രസമാണെങ്കിൽ രണ്ടാമതൊന്ന് വിളിച്ചു നോക്കിയാ.
അവിടുത്തെ ചെക്കപ്പും പരിപാടിയും കഴിഞ്ഞാൽ അടുത്ത കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ CT സ്കാനാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക തന്നെ വേണം. CT scan കഴിഞ്ഞാൽ പിന്നെ അടുത്ത കമ്പാർട്ട്മെൻറ്റ് കണ്ണ് അതേപോലെ ചെവി ടെസ്റ്റിംഗ് ആണ്. കംപ്ലീറ്റ് നമ്മൾ ആനയിച്ച് കൊണ്ടുപോകാനൊക്കെ ആളുണ്ട് കേട്ടോ.
922465766432955627.
ഡിസ്റ്റൻസ് വിഷൻ ഓക്കെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്പേഴ്സ് റീഡ് ചെയ്യാവോ? ചെറുതാണ്.
9536 ആണ്, 536.
ഓക്കെ സാർ, ഡിസ്റ്റൻസും നിയറും വിഷൻ വൈസ് ഓക്കെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നെക്സ്റ്റ് റെറ്റിന ടെസ്റ്റ് ചെയ്യാം. സാർ ഇങ്ങോട്ടിരുന്നോളൂ. ഇതിലൊരു ക്രോസ് മാർക്ക് കാണും, അതിൽ തന്നെ ഫോക്കസ് ചെയ്യാം.
അതെ അതെ.
ഓക്കെ, അതിൽ തന്നെ ഫോക്കസ് ചെയ്തോളൂ. കണ്ണടച്ച് റെസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ, ഈ എൻഡിലല്ലേ?
ആ സൈഡിൽ അടയ്ക്കരുതേ.
ആദ്യം റൈറ്റ് ഇയറിലായിരിക്കും കേൾക്കുക, പിന്നെ ആയിരിക്കും ലെഫ്റ്റ് ഇയറിൽ കേൾക്കുക. സൗണ്ട് പ്രസ് ചെയ്യാം.
കേൾക്കുമ്പോൾ അത്
ആദ്യം റൈറ്റ് ഇയറിലായിരിക്കും കേൾക്കുക, പിന്നെ ആയിരിക്കും ലെഫ്റ്റ് ഇയർ. എപ്പോഴൊക്കെ കേൾക്കുന്നു അപ്പോഴൊക്കെ പ്രസ് ചെയ്യണം കേട്ടോ. ഇതിന് വെച്ചേക്കട്ടെ, വെക്കുവാണേ. ഓക്കെ അല്ലേ?
Okay, thank you sir.
കണ്ണും ചെവിയും കഴിഞ്ഞാൽ പിന്നെ വായ പല്ല് സെക്ഷനാണ്. ഇതിലൊക്കെ ഉള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഹൈ ടെക്നോളജി വെച്ച് AIയുടെ സഹായത്തോട് ക്യാൻസറൊക്കെ ഭാവിയിൽ വരുമോ ഇല്ലയെന്നുള്ളതൊക്കെ വരെ കണ്ടുപിടിക്കും.
ഇവിടെ ടങ് റിലാക്സ് ആയി വെച്ചോളൂ. ആ, മൗത്ത് തുറന്നാൽ മതി. സർ ആ പറയാം. സർ ഒന്ന് ബൈറ്റ് ചെയ്യൂ സ്ലോലി. ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യും എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ. രണ്ട് സൈഡ് ചീക്സ് ചെക്ക് ചെയ്യുന്നുണ്ടോ. പിന്നെ സോഫ്റ്റ് പാലറ്റ് ബാക്കിൽ. പിന്നെ ഇതുകൊണ്ട് നമ്മൾ ഗംസ്, ടീത്തിന്റെ.
കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല. സോ ഒന്നുകൂടെ മൗത്ത് വാഷ് ചെയ്തോളൂ.
ഓക്കെ,
അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്താൽ മതി. പിന്നെ ഫുൾ മൗത്ത് ക്ലീനിങ് ചെയ്യും.
thank you.
Thank you sir.
Welcome.
ECGയിലേക്ക് പോവുകയാണ്. ECG.
ഞാൻ ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്യുന്നുണ്ടേ സർ. Thank you.
Welcome.
അപ്പോൾ ECGയോട് കൂടി നമ്മുടെ കലാപരിപാടി കഴിഞ്ഞു. ലേഡീസിനാണെങ്കിൽ രണ്ട് ടെസ്റ്റ് എക്സ്ട്രാ ഉണ്ട്. ഒന്ന് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഡിജിറ്റൽ മാമോഗ്രഫിയും പിന്നെ കോൾപോസ്കോപ്പി ടെസ്റ്റും. ടെസ്റ്റ് കഴിഞ്ഞ് വന്നു, കണ്ടില്ല, ഒരു ഭരണി ഫുള്ള് ബിസ്ക്കറ്റും കഴിഞ്ഞു. ജാതി ആൾക്കാരായിട്ടൊക്കെ ടെസ്റ്റിന് വന്ന വല്ല കാര്യമുണ്ടോ?
ലാസ്റ്റ്.
കഴിഞ്ഞു.
ഇത് ഡബിളാ.
കലാസോകയാ. അപ്പോൾ കോഫി തരുന്നില്ലേ?
അപ്പോൾ കോഫിയുടെ കഴിഞ്ഞ പിന്നെ നമ്മളൊരു കമ്പാർട്ട്മെൻറ്റിൽ ഇരുത്തിയിട്ട് കംപ്ലീറ്റ് ഇപ്പം ചെയ്ത test റിസൾട്ടുകൾ AI ഇങ്ങനെ Explain ചെയ്തിട്ട് നല്ല രസാട്ടാ.
Let me explain about our scoring the risk levels and recommended action.
Score A,
The score B means mild abnormality.
mild abnormal. D.
C means that there is an abnormality and needs attention,
ഓരോ സ്കോറാണ്. A ആണെങ്കിൽ നോർമലാണ്, B ആണെങ്കിൽ
B ആണ്
and the score D means an action is required.
mild,
C observation required,
D ആണ് ഏറ്റവും മറ്റേത് D action.
Now, let's begin the explanation.
D action required.
Explanation തുടങ്ങാം.
Please note that I will specifically address only the points of concern that have arisen from your result.
രസം കേട്ടോ കാണാൻ, AI ആണെങ്കിൽ കാണാൻ രസം.
High systolic blood pressure can increase the risk of hypertension and related health issues such as heart disease and stroke.
pressure കൂടുതലാണ്, hypertension related health issues, heart അറ്റാക്കും സ്ട്രോക്കും വരാനുള്ള സാധ്യത ഉണ്ട്.
It's important to monitor this and consider lifestyle changes such as reducing salt intake,
മന്തിയല്ല വണ്ടി, എനിക്ക് mandi മൂന്നര മാറി, ഇപ്പൊ മുണ്ടണില്ല.
ആ ഒന്നും മാറില്ല.
exercising regularly, and managing stress.
ഇത് സ്കോർ C ആണ്, blood pressure.
ആ അപ്പൊ അത് ഒബ്സർവേഷൻ റിക്വയർഡ്.
On a positive note, your diastolic blood pressure and pulse are both optimal.
അതിന്റെ സ്കോർ കാണിക്കുന്നുണ്ട് കേട്ടോ അവിടെ, C എന്നുള്ളത് മേലെ കാണിക്കുന്നുണ്ട്.
എനിക്ക് ചെറിയ തലവേദന ഉണ്ട്, മിക്കവാറും പ്രഷറിന്റെ തലവേദന ആയിരിക്കും എന്നാല്.
This indicates that your heart is functioning well during the relaxation phase and your overall heart rate is within a healthy range.
അപ്പൊ അത് കാണിക്കണേ healthy റേഞ്ചാണ് Heart rate.
Keep up the good work maintaining these healthy levels.
മാറിക്ക് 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 മാറിക്ക്.
കാര്യമായിട്ടൊരു കാര്യം നോക്കുമ്പോ മുന്നിലൊന്ന് ഓ ഇതേതാ blood count.
ഓ മുന്നിൽ നിൽക്ക. ഇതേ blood count
Complete blood count measures general well-being by evaluating different blood cells.
അടുത്ത് Glucose
എന്താ?
Your glucose metabolism score is B.
HbA1 B ആണ്. ഇത് cholesterol, blood
Cholesterol, LDL, HDL, and triglycerides.
എല്ലാം കൂടുതലാണ്. LDL, HDL, triglyceride അല്ലേ?
ഒക്കെ നോർമലാണ്. 175 ഉള്ളൂ, 200-ന്റെ താഴത്തേക്കാണ്.
അങ്ങനെ 60
ഓ
Your health screening results show that your HDL cholesterol is optimal, LDL cholesterol is
optimal. LDL കൂടുതലാ, ആ ഹൈ ആണ്.
ആ
high, total
total cholesterol,
പക്ഷെ നമ്മൾ മറ്റിൽ check ചെയ്യുമ്പോ അതും ഇല്ല എനിക്ക്.
cholesterol is optimal, and triglyceride is optimal.
oh total cholesterol optimal ആണ്. Okay,
First, let's address the high LDL cholesterol.
LDL cholesterol ഇപ്പോൾ പറഞ്ഞുതരും എന്താ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത്.
High levels of LDL, often referred to as bad cholesterol, can lead to the buildup of cholesterol in
Bad cholesterol, ഈ അവക്കാടോ നല്ല തിന്നണം.
ഏ
your arteries, increasing the risk of heart disease and stroke.
Arteries, risk of stroke,
എല്ലാ അയിമക്കാണല്ലേ last.
attack,
It is advisable to manage your diet
attack
ആരാ പറയണ്ടേ?
by fatty foods, fried foods, red meat, and saturated oils.
അടിച്ചുണ്ടാക്ക attack. കണ്ട കണ്ടാ, fried food, red meat, saturated oil, fatty food. ഇജ്ജ് vegetarian ആയിക്കാളാ, category മാറ്റിക്കാളാ.
Regular exercise and maintaining a regular sleep schedule and stress are also important.
എനിക്കൊരു ടെൻഷനും ഇല്ല, അൽഹംദുലില്ലാ. ഇതെല്ലാം നോർമലാക്കി നാളെ മരിച്ച എന്താ കാട്ടാ?
On a positive
ശരിയാ,
അത്ര ചിന്തിച്ചാ മതി.
note, your
അങ്ങനെ
തവക്കൽത്ത് വരല്ല.
HDL cholesterol, total cholesterol,
അത്ര ഉള്ളു ഞങ്ങൾക്ക്
അല്ലി വലിയ മാഫി മുഷ്കിൽ
and triglyceride levels are all optimal.
അതിനോട് പോകാൻ പറയും, get out house.
Forms of cholesterol in your bloodstream, which is beneficial to
വന്നോളി, മൊത്തം പ്രശ്നം ആകെ പോയിക്കണ്. മന്തി ഇപ്പൊ വേണ്ടായിരുന്നു, mandi വേണ്ടായിരുന്നു.
പച്ച പൊള്ളറാണ്. ഇതുവരെ ഉള്ളില് uric acid മാത്രം പ്രശ്നം, uric acid ഉണ്ട്.
optimal total cholesterol and triglyceride levels indicate a lower risk of developing cardiovascular
LDL cholesterol ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പറയാം അതിനെ കുറിച്ച്, ഇങ്ങനൊക്കെ നടന്നാൽ മതി.
അല്ല, മൊത്തത്തില്
disease
ഫാറ്റി ഫുഡ്
ബി ആണ് ലെവല്.
and are a sign of good overall
C മുതലാണ് നോക്കേണ്ടത്. ABCD എന്നത്. ഡി പറഞ്ഞാല് എന്തായാലും consult ചെയ്യണം.
Keep up the good work with your healthy lifestyle choices and continue monitoring your
C observation ലെവലാണ്, B നോർമലാണ്, A തീരെ പ്രശ്നമില്ല.
ഏ
അതുപോലെ
cholesterol levels
വരുന്നില്ല, ഏ കിട്ടണം.
A അങ്ങല്ല, ആരെ പറയണ്ടെന്നുള്ളതാണ്. അപ്പൊ ലിവർ മാഷാ അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ.
Liver function blood test measures various enzymes and proteins to assess liver health.
Liver health. ആ, ലിവറാണത്, ഫാറ്റി ലിവറിന്റെ.
അത് ഞാൻ പറഞ്ഞല്ലേ.
Indicate liver damage or disease.
ഇല്ല. ഏണ് കഴിച്ചില്ലേ? ലിവർ കഴിച്ചില്ലേ? കണ്ടമാന liver ഒന്നും ഉണ്ടായേക്കാ.
Your liver function test results are
excellent ആണ് പറയണത്.
Liver total protein levels. Keep maintaining your liver health.
ഇൻഷാ അല്ലാ. സി.
സി, സി വന്നു.
സ്റ്റൊമക്ക്.
Your stomach health score is C.
എന്താ? Pylori എന്താ?
Pylori is a type of bacteria that can infect the stomach and cause ulcers.
എന്താ? അങ്ങനെ.
അതിന്റെ ഇത് കൂടിയ
ആകണ പറയണതാ.
C score indicates the presence of an pylori
H poly, അതാണ് ഇത്ര വിശപ്പ് എനിക്ക്.
H pylori infection.
പൈപ്പിന്റെ അസുഖമുള്ളത് അതാണ്.
Physician will provide a
ആ, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ.
ഇൻഷാ അല്ലാ.
ഒന്ന് കിട്ടി.
അല്ല, അത്
നമുക്ക് ഗ്യാസിന് പ്രശ്നം വരുന്നില്ല.
ഗ്യാസിനുണ്ട്.
ഉണ്ട്, നല്ല പ്രശ്നമുണ്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
Levels at Nura
ഇതേതാ? തൈറോയിഡോ?
തൈറോയിഡ് ഒക്കെയാണ്, അൽഹംദുലില്ലാ.
These tests help assess function and identify
അതാണ് ആ ഗ്യാസ് പറഞ്ഞില്ലേ, എന്തോ ബാക്ടീരിയ പ്രശ്നം ഉണ്ടപ്പോ. D.
ഏതാ?
Your visceral
fat. അതെന്താ, ഫാറ്റി ലിവറാ?
ഡി കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ കൊറേ സ്ഥലമുണ്ട്. ഇവിടെ തന്നെ കുച്ചുത്തി കണ്ട് കണ്ടിട്ടേക്ക്.
അപ് ടു 100 ആണ്. 173 വന്നിക്കണ്.
100 പറഞ്ഞാ 100 വരെ.
അതെ, 173 വന്നിക്കണത്.
വിസറൽ ഫാറ്റ് നമ്മളെ പള്ളന്റെ സൈഡിലല്ലേ, എനിക്കൊക്കെ വളരെ കുറവാണ്.
ഇവനെ ചെക്ക് ചെയ്താലൊക്കെ കോമഡി ഇട്ടാ.
ഫുൾ ഡി ഒക്കെ
D+++.
Increase of risk heart attack, stroke എനിക്ക്.
അനങ്ങിയ ഫുൾ അയിമക്കടു.
ഏ പറയണത് പിന്നെ മൈപ്പ് ഏകദേശം
ഇതാ ലങ്സ്.
ലങ്സ് കഴിച്ചില്ലേ? കണ്ട പുകവലിയൊന്നും ഇല്ല.
Your lung health is in good condition and there are no signs of chronic
ലങ്സിന്റെ ഉള്ളിൽ നിന്ന് അൽഫാമിന്റെ കണ്ണം കിട്ടിയാലൊക്കെ ആയിരുന്നല്ലാതെ പുക വലിച്ചിട്ടൊന്നും അതിന്റെ ഉള്ളിൽ കിട്ടൂല.
It's important to maintain a good risk factors such as smoking and exposure
അല്ല, ഇത് ഭയങ്കര സംഭവമാട്ടാ.
ആരാണ്ട് കാണാൻ നല്ല രസകരം.
ടെക്നോളജി. 18,000 റുപ്യാണ് കൊടുത്താലെന്താ, പവറല്ലേ?
ഹേർട്ട് എന്തില്ല.
ആട്ടിയാണ്. ആ ലൈറ്റ് വെളിച്ചം വന്നു, വെളിച്ചം വന്നു.
കഴിഞ്ഞ്. ഹേർട്ടിന്റെ കഴിഞ്ഞോട് കൂടി കഴിഞ്ഞു.
Is excellent. It indicates that there is no detectable calcification in your coronary arteries.
അതാ, പിന്നെയും പോയി. Heart health ഓക്കെയാണ്. മിയ മിയ കേട്ടാ. അടുത്ത് വന്നു സി.
ഫാറ്റി ലിവർ പറഞ്ഞില്ല.
ഫാറ്റി ലിവർ സി വന്നുട്ടാ. സി കാണിച്ചു കൊടുത്താളാ.
And hepatomegaly are inspected using CT imaging and AI detection at Nura.
fatty ലിവറും Hepatomegaly.
The CT scan provides a volumetric analysis to determine the extent of
Liver enlargement and fat accumulation in the liver cell.
In the liver cells.
ലിവറിൽ.
ഇനി അവസാനം ഒരു ഡോക്ടറുടെ റൂമിൽ ചെന്ന് കൺസൾട്ടേഷനാണ്. അത് കംപ്ലീറ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ട് നമ്മളെ വിടുള്ളൂ. ഇതാണ് ഇതിൻ്റെ അവസാന സ്റ്റേജ്.
എന്തെങ്കിലും സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ടോ?
ഇല്ല.
നമുക്കിവിടെ ഒരു ഗ്രേഡിംഗ് സിസ്റ്റം ആയിട്ടാണ് റിപ്പോർട്ട്. നോർമൽ, ബി ചെറിയ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ, സി എന്തെങ്കിലും ഒരു ഒബ്സർവേഷൻ. ആദ്യം നമ്മളെ ബോഡി മെഷർമെന്റ്സ്, ഹൈറ്റ് 1.
പക്ഷെ ഉപ്പ് കൂടുതലുള്ള ഫുഡ് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് തലവേദനിക്കാൻ തുടങ്ങും.
അപ്പം ഒരു ഒന്നരാടൊന്ന് BP ഒന്ന് മോണിറ്റർ ചെയ്യും. മെറ്റബോളിസം 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ വാല്യൂ 6.2 എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റ് ഷുഗേഴ്സ്, ചായ, കാപ്പി, കാർബോഹൈഡ്രേറ്റ്സ്, റിഫൈൻഡ് കാർബ്സ് പോലെ പാക്ഡ് ഫുഡ്സ് അതും ഒഴിവാക്കുക. എക്സസൈസ് എന്തെങ്കിലും നിലവിലുണ്ടോ? ഡോമിനേറ്റഡ് ആയിട്ട് പുറത്തുനിന്ന് ഒരുപാട് ഫുഡ് കഴിക്കുന്ന എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ എന്തെങ്കിലും സിംറ്റംസ്
നല്ലോണം
ആ, ഉണ്ടായിരുന്നു.
ഉണ്ട്. അപ്പം അതുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നമ്മളിതിവിടെ സ്ക്രീൻ ചെയ്യുന്നത്. അതുപോലെ ഊതിയിട്ടുള്ള ടെസ്റ്റ്, അതാണ് യൂറിയ ബ്രെത്ത് ടെസ്റ്റ്. അതുപോലെ സ്റ്റൂൾ ആൻറ്റിജൻ ടെസ്റ്റ് എന്ന് പറയും. CT scan എടുത്തിട്ട് നമ്മൾ കട്ടിയായ ബ്ലോക്ക് 100 ഉണ്ട്, 22% വരെ ഫാറ്റ് പെർസെൻറ്റേജ്.
അവസാനം ഈ QR code armband cut ചെയ്യണ കൂടി നമ്മളിവിടെ എസ്കേപ്പ് ആവുകയാണ്. ഇനി ഇവിടെ നിന്ന് പേടിച്ചിടിച്ചാവും.
എന്നാ നമ്മൾ നൂറയിലാണ്. നൂറയിൽ നമ്മുടെ ഇരയെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇരാകെ ശോകമുഖമായി നിൽക്കുകയാണ്.
20 മിനിറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ പോരെ?
അങ്ങനെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. കോയാമുവിന്റെ last supper, last supper.
I am happy, I am happy.
നാച്ചേരിക്ക് diamond രാജ. ഇത് ഡയമണ്ട് അല്ല, ഡയമണ്ട് രാജ കൊടുക്കുന്നതാണ്. അത് ഡയമണ്ട് diamond തുടങ്ങല്ല, ഓർഡർ ചെയ്താ ലാസ്റ്റ് supper.
5G ആ 5G. ഏയ്, 5G Diet തുടങ്ങണേ, അതുകൊണ്ട് ഫുള്ള് വെജിറ്റബിളും സ്റ്റാർട്ട് ചെയ്യണേ. അസ്താഫുറുല്ലാ, നോണായി പോകും.
ഡയറ്റ് ഒരു മിനിറ്റ് ഇട്ടാ. ഇത് ബീഫാ, ചിക്കൻ അല്ല, ഇത് ഫ്രൈഡ് റൈസ്.
സാറ്
അതിലെല്ലാം ഉണ്ട്, ചിക്കൻ, ഫിഷ്, ബീഫും ഒക്കെ ഉണ്ടല്ലോ.
നവാസ് വെജ് ചെയ്യാ.
പോയാൽ മതി, പറ്റില്ല.
ഇത് ബീഫ്.
ആര് പറഞ്ഞേ?
ഡോക്ടർ ഇന്നലെ
ആ, ഇന്ന് പറഞ്ഞല്ലേ?
ഇത് ഇന്നലത്തെ
കൈ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും.
എനിക്ക്
ഇറച്ചില്ലാതെ കുറച്ച് ചോറ് തരാൻ പറ്റുമോ?
ആ ബീഫൊക്കെ ഇങ്ങനെ മാന്തിയിട്ട് എടുക്കുക.
ആ, ഇജ്ജ് ഇട്ടോ, ഞാൻ ഇന്ന് ബീഫൊക്കെ എടുത്തോളാം.
ആരാ പൊറോട്ട പറഞ്ഞേ?
പൊറോട്ട, ആ സൂപ്പർ പൊറോട്ട കേട്ടോ, സൂപ്പർ പൊറോട്ട. എന്നിട്ട് പൊറോട്ട ഒന്ന്, ഗ്രീൻ പീസ് മസാല, അതാണ് ഇതിന്റെ കോമ്പിനേഷൻ. ഓ പൊളി, ഗ്രീൻ പീസ് മാരകം, അടിപൊളി.
ഇത് ഫ്രൈഡ് റൈസ് ഗ്രീൻ പീസ് എങ്ങനെയുണ്ട്?
ഉഷാറാ.
പഴയ കാലത്ത് കോമ്പിനേഷൻ ഉണ്ട്. ആ 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ചത്. ഓ പട്ടാണിയും പൊറോട്ടയും ഉണ്ടെങ്കിൽ.
പൈസ ഇല്ലാതെ നിൽക്കുമ്പോ ബഡ്ജറ്റ്.
ബഡ്ജറ്റ് ഞങ്ങൾ കടക്കറി മാത്രം മതി.
അപ്പൊ കിനാശ്ശേരിയിലുള്ള ഹോട്ടൽ നാച്ചേരിട്ടാ നവാസ് കൊടുന്നാണ്.
അതല്ല, ഉണ്ടല്ലേ?
കിഡിലം പൊറാട്ടയും ഗ്രീൻ പീസും must try.
അത് ടേസ്റ്റ് നോക്കിയിട്ട് വേണം.
Green peas മസാലയുണ്ട്, ഗ്രീൻ പീസ് കുറുമയുണ്ട്. ഓക്കെ, ചൂടുള്ള പൊറാട്ടയും അതും അടിക്കാം.
ഞാൻ ഡയറ്റിങ്ങിലാ, അതുകൊണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട് കുറച്ച്.
In a half, throughout which they have carved through the opposition almost at will, ripping things.
Originality നോക്കി. ഏതാ അടിച്ചാല്?
He hits the net. Time for a cool head, and that is precisely what he showed. Yeah, the keeper was trying to make him think that he was going to dive one way here.
ഓ, ആരും കൊളയല്ലേ.
Could have just... He is through here. Talisca! And that would have been some goal. Well, Diogo Dalot, great ball if he can get there.
ഈ വാഗല്ലേ?
അഞ്ച് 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 ഇതാ, ആ മൂഞ്ചൊന്ന് കാണും. ഇന്ന് ഞാൻ വീട്ടിക്കണ്. അത് അഞ്ച പൂജ്യാണ്.
In that finish, there was a concentration to keep it down.
ഒരു മര്യാദ വേണ്ടത്.
വള്ളം വന്നത് അടുത്ത് റീമാച്ച് ചെയ്യണം. ഇത് റീമാച്ച് ആണ്. ഇന്റെ ഒരാള് പോയിക്കണേ ശരി, ആവശ്യമില്ലാതെ മഞ്ഞ കിട്ടിയില്ല റെഡ് കൊടുക്കുള്ളൂ.
And we're done. Al Nassr cannot spin this any other way.
ഇത് ഫസ്റ്റ് തന്നെ red.
They came up against opponents who were thrilling, at times unrivaled, who simply brushed them off.
51% അൽനാസർ. അപ്പൊ കോഴിക്കോട് നിന്ന് പോവാട്ടാ. കോഴിക്കോട് എപ്പോ വന്നാലും മുത്തുമണി ഒരു കുപ്പായം തരും.
ഭയങ്കര നിർമ്മിച്ചാണ്.
മുത്തുമണിയാണ്, മുത്തുമണി. പരിപാടി കഴിഞ്ഞു, നമ്മൾ യാത്ര ചെയ്യുകയാണ്. 8 മണി. Tata, bye bye, see you.